നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ കഴിഞ്ഞ ദിവസം നടത്തിയ keralapsc നടത്തിയ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു എക്സാം അനാലിസിസും അതിൻ്റെ റിവ്യൂവും അതിൻ്റെ കട്ട് ഓഫ് മാർക്കുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഡിഗ്രി പരീക്ഷ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പൊതുവെ ഡിഗ്രി പരീക്ഷകളെല്ലാം തന്നെ പൊതുവെ കട്ടി പാടുള്ളതാണ്, അല്ലെങ്കിൽ വളരെ കടുപ്പമുള്ളതാണ്. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെല്ലാം ചെല്ലാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കാം. ഇന്നലെ പരീക്ഷ എഴുതിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം അല്ലെങ്കിൽ ചോദ്യം എന്ന് പറയുന്നത്, എത്രയായിരിക്കും കട്ട് ഓഫ് മാർക്ക്, ഈ പറയുന്ന പരീക്ഷയിൽ എത്രയായിരിക്കും കട്ട് ഓഫ് മാർക്ക്? രണ്ടാമത്തത്, മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ എത്ര മാർക്ക് വേണം? മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് എത്ര മാർക്ക് ഉണ്ടായാൽ മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോഴേ പഠിച്ചു പോകാം. മൂന്നാമതായിട്ട് കട്ട് ഓഫ് ഇന്നലെ തന്നെ Kerala Public Service Commission provisional key publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊവിഷണൽ കീ പ്രകാരമുള്ള മാർക്ക് നിങ്ങൾ സെൽഫായിട്ട് അസസ് ചെയ്തു, നിങ്ങളുടെ കയ്യിലുണ്ട് ആ മാർക്ക്. ചിലർക്ക് 100-ൽ 100 കിട്ടാം, ചിലപ്പോൾ 100-ൽ ഇത്ര 98 കിട്ടാം, അല്ലെങ്കിൽ 100-ൽ 90 കിട്ടാം. എത്ര മാർക്ക് ആയിക്കോട്ടെ. അപ്പോൾ അത്ര വളരെ സിമ്പിളായിരുന്നല്ലോ ചോദ്യം. അതുകൊണ്ട് തന്നെ 100-ൽ 100 തന്നെ നിങ്ങൾക്ക് കിട്ടിയാൽ അത്ഭുതമില്ല. അപ്പോൾ എത്ര മാർക്കാണ് ഒരു സേഫായ മാർക്ക് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പരിശോധിച്ച് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം, ഒരു ഡിഗ്രി മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരീക്ഷയിൽ കയറുമ്പോൾ ഡിഗ്രി മത്സര പരീക്ഷയാണ്, സബ് ഇൻസ്പെക്ടർ പരീക്ഷയാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയാണ്. അതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ അടുത്ത ഭാവി സബ് ഇൻസ്പെക്ടർ ആയിട്ടും ഭാവിയിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ ആയിട്ടാണ് നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് കയറുന്നത്. ആ ഒരു കോൺഫിഡൻസിലാണ്, ആ ഒരു സ്വപ്ന പ്രതീക്ഷയിലേക്കാണ് നമ്മൾ പരീക്ഷാ ഹാളിൽ കയറുന്നത്. അപ്പൊ ടീച്ചർ നമ്മുടെ കയ്യിലേക്ക് ഈ പറയുന്ന ചോദ്യ പേപ്പർ എന്ന് പറയരുത്, ഇനി മുതൽ നമ്മൾ ക്വസ്റ്റ്യൻ ബുക്ക് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബുക്കിലെറ്റ് എന്നേ പറയാൻ പറ്റൂ. കാരണം അത്രയേറെ നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാക്കി കളഞ്ഞ ഒരു വസ്തുതയാണിത്. ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയാൻ ഇനി സാധിക്കില്ല, കാരണം ഇതൊരു ക്വസ്റ്റ്യൻ ബുക്ക് പോലെയാണ്. ഇപ്പൊ നമുക്ക് കണ്ട് കണ്ട് പരിചിതമായി. ഇപ്പൊ പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പരീക്ഷാ ഹാളിൽ നമ്മൾ നല്ല പ്രതീക്ഷയോടുകൂടി അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിട്ട് മാറാൻ, അടുത്ത സബ് ഇൻസ്പെക്ടറായിട്ട് യൂണിഫോം മനസ്സുകൊണ്ട് തയ്പ്പിച്ച് പരീക്ഷാ ഹാളിൽ കയറിയ നമ്മുടെ കയ്യിലേക്ക് ഈ വലിയ ക്വസ്റ്റ്യൻ ബുക്ക് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബുക്കിലെറ്റ് കിട്ടിയപ്പം ഒരു 100% ഉദ്യോഗാർത്ഥികൾ എടുക്കുമ്പോൾ 50% ഉദ്യോഗാർത്ഥികളുടെയും ഉള്ള ഉയരങ്ങ് പോയി കാണും, ഉള്ള സമാധാനം അല്ലെങ്കിൽ ഉള്ള കോൺഫിഡൻസ് അങ്ങ് പോയി കാണും. അപ്പം 100 എഴുതാൻ പോയ ആള് പിന്നീട് ആ ഒരു കോൺഫിഡൻസിലായിരിക്കും, ആ കോൺഫിഡൻസ് കുറഞ്ഞതിലായിരിക്കും ആൻസർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഇതാണ് ആദ്യത്തെ ചോദ്യകർത്താവിൻ്റെ ആദ്യത്തെ ട്രിക്കി ഏരിയ എന്ന് പറഞ്ഞാൽ അതാണ്. രണ്ടാമത്തത്, ഈ ക്വസ്റ്റ്യൻ ബുക്ക് നിങ്ങൾ പരിശോധിച്ചു, ഓരോ ബുക്ക് ആ പരീക്ഷാളിൽ ഇരുന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മളിതെല്ലാം പറയുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ റിവ്യൂ അനുസരിച്ച് ആ പരീക്ഷകളിൽ കയറിയിരുന്ന് അവർ പരീക്ഷ എഴുതി അവർക്കുണ്ടായ ഓരോ സാഹചര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക.
അപ്പോൾ അവർ ഈ ബുക്ക് ഓരോ പേജായിട്ട് ഇങ്ങനെ തുറന്ന് തുറന്ന് ഓരോ ചോദ്യങ്ങൾ പരിശോധിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഓരോ പ്രസ്താവന ചോദ്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല, ചെറു കഥകൾ, അതിൽ കൊടുത്തേക്കുന്ന ജോഗ്രഫിയിലെ ചെറിയ കഥകൾ, ഹിസ്റ്ററിയിലെ ചെറിയ കഥകൾ, അങ്ങനെ ഓരോ ടോപ്പിക്കിലെയും ചെറിയ ചെറിയ കഥകൾ ഇങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പം അവർ പോലും അറിയാതെ ഈ പറയുന്ന 1 മണിക്കൂർ 15 മിനിറ്റ് അങ്ങ് മാറും, ബെല്ലങ്ങടിക്കും. 1 മണിക്കൂർ 15 മിനിറ്റ് കഴിയുമ്പോൾ ബെല്ല് അടിക്കും. പിന്നീട് പെൻഡിങ് ഉള്ളത് ഈ പറയുന്ന നോർമൽ GK ആയിരിക്കും. പ്രസ്താവനകളല്ലാത്ത കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിച്ച ഡയറക്റ്റ് ചോദ്യം, പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ചോദ്യം, ഈ പറയുന്ന കടമിനിട്ടയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഡയറക്റ്റ് ചോദ്യം, ഇങ്ങനത്തുള്ള ഡയറക്റ്റ് ചോദ്യങ്ങൾ ചിലപ്പോൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് നഷ്ടപ്പെടാം. കാരണം അവർ ഈ പറയുന്ന ചെറുകഥകളും പ്രസ്താവനകളൊക്കെ വായിച്ച് വായിച്ച് ഉള്ള സമയം അങ്ങ് പോയി കിട്ടി. അപ്പൊ അവർക്ക് ഈ പറയുന്ന 1 മണിക്കൂർ 15 മിനിറ്റ് ധാരാളം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി അവർക്കൊന്നും സമയം തികഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനൊരു മത്സര പരീക്ഷ നടത്തുമ്പം Kerala Public Service Commission minimum ഇനി മുതലെങ്കിലും ചെയ്യേണ്ടത് 1 മണിക്കൂർ 15 മിനിറ്റ് എന്ന സമയക്രമം മാറ്റി 1 മണിക്കൂർ 30 മിനിറ്റ് ആക്കുക, 1.5 മണിക്കൂർ ആക്കുക എന്നുള്ളതാണ് ഒരു നിർദ്ദേശം, അതിനൊരു അഭ്യർത്ഥന എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് പ്രിലിമിനറി പരീക്ഷ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ഈ ചോദ്യ പേപ്പർ അല്ലെങ്കിൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് എൻ്റെ കയ്യിലേക്ക് ആദ്യം കിട്ടിയപ്പോൾ ഞാൻ കരുതിയത് രണ്ട് ചോദ്യ പേപ്പർ ഒരുമിച്ച് അറിയാതെ അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു വല്ലതും ഇരിക്കുകയാണെന്ന്. പിന്നീടാണ് മനസ്സിലായത് ഇത് രണ്ടും ഒരു ബുക്ക്ലെറ്റ് എന്ന് വെച്ചാൽ രണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ഒരു ബുക്ക്ലെറ്റ് ആണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അപ്പൊ പുറത്ത് നിന്നൊരാളുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ പരീക്ഷകളിൽ പെർഫോം ചെയ്ത ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം പ്രിയപ്പെട്ട മിക്ക ഉദ്യോഗാർത്ഥികളും കമന്റ് ചെയ്യുന്ന ഒരു വാക്യമുണ്ട്, ഗ്രൗണ്ടിനകത്ത് അല്ലെങ്കിൽ ഗ്രൗണ്ടിന് പുറത്ത് നിന്ന് നമുക്ക് എന്ത് പറയാം, ഗ്രൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രൗണ്ടിനകത്ത് കയറി കളിക്കുന്നവന്റെ അവസ്ഥ വേറൊരു സാഹചര്യമാണെന്ന് പറയാറുണ്ട്. അത് തന്നെയാണ് ആ അവസ്ഥ തന്നെയാണ് ഇവിടെ. അപ്പൊ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് എന്ത് റിവ്യൂവും കൊടുക്കാം. അപ്പൊ അവര് പറഞ്ഞൊരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്, ഒരിക്കലും എൻ്റെ റിവ്യൂ അല്ല. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പോയി പരീക്ഷ എഴുതി അവർക്കുണ്ടായ അതേ സാഹചര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുക. Then മൂന്നാമതായിട്ട് പ്രിലിമിനറി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത്, പ്രിലിമിനറി പരീക്ഷ എങ്ങനെയാണെങ്കിൽ അടുത്ത സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷ എങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത മെയിൻ പരീക്ഷ അങ്ങനെ എങ്ങനെയായിരിക്കാം. എനിക്ക് തോന്നുന്നത് അവർ പ്രിലിമിനറി പരീക്ഷ മാറി മെയിൻ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിലിംസിന് തന്നതാകാനാണ് സാധ്യത. ഓക്കെ, then ഇനി നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ധാരാളം ഒരു നിർദ്ദേശങ്ങൾ, ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ പറഞ്ഞു, അവർക്ക് സമയം തികഞ്ഞില്ല. സമയം തികയാത്തതിൻ്റെ പ്രധാന കാരണം അവർ പ്രസ്താവന ചോദ്യങ്ങളുടെ പുറകിൽ പോയി. അപ്പൊ ഈ പറയുന്ന മിക്ക ഉദ്യോഗാർത്ഥികളുടെ ഒരു സജഷൻ അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിർബന്ധമായിട്ടും പരീക്ഷാ സെന്ററിലെ, പരീക്ഷാ കേന്ദ്രത്തിലെ ക്ലാസ് റൂമുകളിൽ നിർബന്ധമായിട്ടും ഒരു ക്ലോക്ക് സ്കൂൾ അധികൃതരോട് സ്ഥാപിക്കാൻ പറയുക എന്നല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭ്യർത്ഥനയായിട്ട് പറയുകയാണ്. ഒരു ക്ലോക്ക് കമ്പൽസറി ആയിട്ടും ക്ലാസ് റൂമിൽ കൊടുക്കുക. അപ്പം ചില സ്കൂളുകളിൽ ക്ലാസ് റൂമിൽ ക്ലോക്ക് ഉണ്ട്, അത് പക്ഷെ ഓടാൻ സാധ്യത കുറവാണ്. ഓടുന്ന ക്ലോക്കുകളുണ്ട്, ഓടാത്ത ക്ലോക്കുകളുണ്ട്, ക്ലോക്കുകളെ ഇല്ലാത്ത ക്ലാസ് റൂമുകളുണ്ട്. അപ്പോൾ ഇവിടെ ചില ആളുകളെങ്കിലും താഴെ വന്ന് കമൻറ്റ് ചെയ്യാം, എന്താണ് ഈ പറയുന്ന ക്ലോക്ക് ഇല്ലെങ്കിലും ഓരോ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ടീച്ചർ വന്ന് പറയും, ഒരു മണിക്കൂറായി, അരമണിക്കൂറായി, 15 മിനിറ്റേ ഉള്ളൂ, ഇനി പറയാം. അങ്ങനെ പറയുന്ന ടീച്ചേഴ്സും ഉണ്ട്, പറയാത്തവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്ലോക്ക് കമ്പൽസറി ആയിട്ട് ക്ലാസ് റൂമിൽ വെക്കാനുള്ള ഒരു നടപടിക്രമം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അല്ലെങ്കിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷനെ ഇനി മുതൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്ന പേര് കേരളത്തിൽ ഉദ്യോഗാർത്ഥികളെ പറ്റിക്കുന്ന, ശിക്ഷിക്കുന്ന കമ്മീഷനായിട്ടായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയായിട്ട് മാനിക്കുക. രണ്ടാമത്തത്, പരീക്ഷാ സമയം 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ 15 മിനിറ്റ് എന്നത് പരീക്ഷാ സമയം 1 മണിക്കൂർ 30 മിനിറ്റ് ആക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള നിലവാരത്തിലുള്ള പരീക്ഷാ ചോദ്യങ്ങൾ വരുമ്പം ഇത്രയും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ, ഇത്രയും ഡെപ്തിൽ തന്നെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ആ ചോദ്യങ്ങൾ നമുക്കത് ആ ചോദ്യങ്ങളുടെ പ്രസ്താവന ചോദ്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കാനുള്ളൊരു സമയം വേണ്ടേ? ആ സമയത്തിന് ഈ പറയുന്ന കാലാകാലങ്ങളായിട്ടുള്ള 1.25 മണിക്കൂർ എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഈ പറയുന്ന പരീക്ഷാ സമയം എന്ന് പറയുന്നത് 1 മണിക്കൂർ 30 മിനിറ്റ് ആക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പറയുമ്പം പ്രിലിമിനറി പരീക്ഷയുടെ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞത്. അപ്പോൾ രണ്ടാം ഘട്ട പരീക്ഷ കാണുമല്ലോ. ഈ രണ്ടാം ഘട്ട പരീക്ഷ കാണുന്ന സമയത്ത് രണ്ടാം ഘട്ട പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത, ഇത്രയും ഡെപ്തിൽ തന്നെ ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ചെങ്കിൽ അടുത്ത നിലവാരത്തിൽ അല്ലെങ്കിൽ അടുത്ത പരീക്ഷയിൽ എന്ത് നിലവാരത്തിലായിരിക്കും ചോദ്യം വരുന്നത്. അപ്പൊ ഇതിൻ്റെ എല്ലാം നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെ ഒരു ഓവറോൾ റിവ്യൂ എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ പോകണം, ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഒരു റിവ്യൂ അനുസരിച്ച് അവർ പരീക്ഷ പോയി എഴുതി ധാരാളം ഒരു ഏകദേശം ഒരു 250-300ഓളം ഉദ്യോഗാർത്ഥികൾ പ്രതികരിച്ചു ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട്. അവർക്ക് ഇത്ര ഇത്ര മാർക്ക് കിട്ടി. അപ്പം അവർക്ക് ഓരോ ടോപ്പിക്കിലും വന്ന ഈ പറയുന്ന നമ്മുടെ വർക്കൗട്ട് ബാച്ചിലെയും റെഗുലർ ബാച്ചിലെയും സീനിയർ ബാച്ചിലെയും കോമൺ ഗ്രൂപ്പിലെയുമുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ റിവ്യൂയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കട്ട് ഓഫ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിലൊന്നാമതായിട്ട് നമ്മൾ മാത്സ് എന്ന ടോപ്പിക്കിനെ എടുക്കുമ്പം മാത്സിൽ 20 മാർക്ക് ചോദ്യമാണ്. അതിൽ 12 മുതൽ 14 വരെ ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ പറ്റുന്നതാണ്. ഞാനീ പറഞ്ഞേക്കുന്നത് 20-ൽ 20 ചില എഴുതാൻ പറ്റുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. എങ്കിലും ഒരു ആവറേജുകാരൻ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഒരു സാമാന്യ മര്യാദയായി പഠിക്കുന്ന അല്ലെങ്കിൽ മാന്യമായി പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ആവറേജുകാരന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്ക് എന്ന് പറയുന്നാൽ 12 മുതൽ 14 വരെയാണ്. അപ്പൊ അതിലെ 12 നിങ്ങൾ എടുത്താൽ മതി. 12 നിങ്ങൾ എടുത്താൽ മാത്സിലെ 12 മാർക്ക് നിങ്ങളൊന്ന് എടുക്കുക. ഇംഗ്ലീഷിൽ മൊത്തം 20 മാർക്ക് ചോദ്യമാണ്. അതിൽ 9 മുതൽ 12 വരെയുള്ള ഈ പറയുന്ന ഗ്രാമർ പോർഷനിലെ ഒരു 4 മാർക്ക് അല്ലെങ്കിൽ ഒരു 5 മാർക്ക് കൂട്ടിക്കോ. ഈ പറയുന്ന വൊക്കാബുലറിയിലെ പ്രധാനപ്പെട്ട ഒരു 4 മാർക്ക് കൂടെ കൂട്ടിയാൽ ഏകദേശം ഒരു 9 മുതൽ 12 വരെയുള്ള റേഞ്ച് ഇംഗ്ലീഷ് ഏരിയയിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടാത്തവരുണ്ട്, കിട്ടിയവരുണ്ട്. അപ്പം അതിനകത്ത് ഏറ്റവും ചെറിയ വാല്യൂ നമ്മൾ എടുക്കുന്നുള്ളൂ 12, then 9. മലയാളത്തിലെ ചോദ്യങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ മതി. മലയാളത്തിലെ ചോദ്യത്തിൽ 10 ചോദ്യം, അതിൽ 5 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങൾ നമുക്ക് എഴുതാൻ സാധിക്കുന്നതാണ് കോമൺ ആയിട്ട്. അപ്പം പുറത്തുനിന്ന് പറയുകയല്ല, ഒരു റിവ്യൂയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. മലയാളം 5 മുതൽ 6 വരെയുള്ള മാർക്കിൽ അതിൽ 5 മാർക്ക് മലയാളത്തിൽ നിന്ന് ഉറപ്പിക്കുക. നെഗറ്റീവ് മാർക്ക് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, 5 മാർക്ക് നമ്മൾ മലയാളത്തിൽ നിന്ന് ഉറപ്പിച്ചു. Then ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഓരോ ചരിത്രവുമായി ബന്ധപ്പെട്ട ഓരോ ചോദ്യങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ പ്രസ്താവന ചോദ്യങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ആ പ്രസ്താവന ചോദ്യങ്ങളെല്ലാം നമ്മൾ രീതിയിൽ മനസ്സിലാക്കി ഓരോ നിങ്ങൾ ചെയ്തു. അപ്പം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ ഒരു റിവ്യൂ അടിസ്ഥാനത്തിൽ അവർക്ക് ചരിത്രത്തിൽ നിന്നും 5 മുതൽ 6 വരെ ചോദ്യങ്ങൾ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അവർ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല കേട്ടോ. 5 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങൾ അവർ അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അവർ കിട്ടിയെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൽ 5 എന്ന് പറയുന്ന ആദ്യത്തെ ഏറ്റവും ചെറിയ ഡിജിറ്റ് തന്നെ നമ്മൾ എടുക്കുന്നു. Then geography, ഭൂമിശാസ്ത്രം നമുക്കറിയാമല്ലോ, പ്രസ്താവന കഥകൾ കൊണ്ട് ഉദ്യോഗാർത്ഥികളുടെ ഉള്ള കോൺഫിഡൻസും ഉള്ള ജീവനും ഇല്ലാണ്ടാക്കി കളഞ്ഞ ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ ജോഗ്രഫിയിൽ മൊത്തവും ചോദ്യങ്ങളുടെ എണ്ണമൊക്കെ നാം പറയുന്നില്ല. 1 മുതൽ അല്ലെങ്കിൽ 1 മാർക്ക് മുതൽ 2 മാർക്ക് വരെ കിട്ടിയാൽ നല്ലത് എന്ന് തന്നെ പറയുന്നു. കാരണം റാൻഡമായിട്ട് നമ്മൾ കറക്കിക്കുത്തിയായാലും 1 മാർക്ക് കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ 1 മുതൽ 2 മാർക്ക് വരെ കിട്ടാം. Then economics എന്നറിയപ്പെടുന്ന ടോപ്പിക്ക് പൊതുവായിട്ടുള്ള പഞ്ചവത്സര പദ്ധതി ഉൾപ്പെടെയുള്ള ഫാക്ട് പരിശോധിച്ചാൽ 3 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും എക്കണോമിക്സിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പം 3 എന്ന് പറയുന്ന ഏറ്റവും ചെറിയ വാല്യൂ, റിവ്യൂ അടിസ്ഥാനത്തിൽ 3 എന്ന് പറയുന്ന ചെറിയൊരു വാല്യൂ എടുത്തു. Then സിവിക്സിലെ ടോപ്പിക് എടുക്കുകയാണെങ്കിൽ സിവിക്സുമായി ബന്ധപ്പെട്ട് ഡെപ്തിൽ ചോദ്യം തന്നെയാണ് ചോദിച്ചത്. അവിടെയും 3 മുതൽ 4 വരെ ഒരു ആവറേജുകാരൻ്റെ കാര്യമാണ് പറയുന്നത്. അതല്ലാതെ 10-ൽ 10 മേടിക്കുന്ന അല്ലെങ്കിൽ 10-ൽ 9 മേടിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അങ്ങനെ നല്ല മാർക്ക് സ്കോർ ചെയ്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരിക്കാം. അപ്പൊ സിവിക്സിൽ ഒരു 3 മുതൽ 4 വരെ മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്. Then constitution എടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പം ഈ പറയുന്ന 10 ടോപ്പിക്കിൽ ഈ പറയുന്ന 100 ചോദ്യങ്ങളിൽ ഉദ്യോഗാർത്ഥികളെ കൂടുതൽ അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാക്കാതെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ആ കോൺസ്റ്റിറ്റ്യൂഷനിലെ 4 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ, അതായത് 4 ചോദ്യങ്ങൾ കൂട്ടിക്കോ, 4 ചോദ്യോത്തരങ്ങൾ ഉറപ്പായിട്ടും എഴുതാൻ പറ്റുന്നതായിരുന്നു. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ എന്നറിയപ്പെടുന്ന ഏരിയയുമായി ബന്ധപ്പെട്ട് സമത്വ സമാജത്തിന്റെ സ്ഥാപകനാരാണ്, അപ്പം അങ്ങനത്തെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആ ചോദ്യങ്ങളുടെ ഈ കടമ്മനിട്ടയുമായി ബന്ധപ്പെട്ട ചോദ്യം, then ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ ഏരിയ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു ചോദ്യത്തിൽ നിന്ന് ഒരു 6 മുതൽ 8 വരെ, 6 8 വരെ നമ്മൾ പോകുന്നില്ല, 6 വരെയുള്ള ചോദ്യങ്ങൾ, 6 ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതായിരിക്കാം. അങ്ങനെ ആ റിവ്യൂ ആണ് ആ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പറഞ്ഞത്. IT-യിൽ ഒരു 2 മുതൽ 3 വരെ, അതിൽ 2 നമ്മൾ എടുക്കുന്നുള്ളൂ. Then science and ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് സയൻസ് ആൻഡ് ടെക്നോളജിയൊക്കെ പരിശോധിക്കുമ്പം അതിൽ സിലബസ് പറയുമ്പോൾ നമ്മളൊരു ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട അധ്യാപകരൊക്കെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ഉദ്യോഗാർത്ഥികൾ പറയും, ഈ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ഞങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? സയൻസ് ആൻഡ് ടെക്നോളജി എന്നല്ലയോ സിലബസിലുള്ളത്, സയൻസ് ആൻഡ് ടെക്നോളജി മാത്രം എടുത്താൽ പോരെ. അപ്പോൾ ആ സയൻസ് ആൻഡ് ടെക്നോളജി എന്നാണ് രണ്ട് ചോദ്യങ്ങൾ, അല്ലെങ്കിൽ പറയുന്ന രണ്ട് ചോദ്യങ്ങൾ പ്യുവറായിട്ടും സയൻസിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ചോദിച്ചേക്കുന്നത്. അതായത് കെമിസ്ട്രി ഫിസിക്സിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി എന്നാണ് സിലബസ്. അപ്പോൾ ആ സിലബസിൽ രണ്ട് ചോദ്യങ്ങൾ കിട്ടിയാൽ അത്രയും നല്ലത് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിലെ ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ഏറ്റവും ലോവർ ഡിജിറ്റ് ആയിട്ടുള്ള ആദ്യം നമ്മൾ പറഞ്ഞേക്കുന്ന ഓരോ വാല്യൂസ് നിങ്ങൾ എടുത്ത് കണക്ക് കൂട്ടിയാൽ 12 + 9 5 5 then 1 3 3 4 6 2 2, ഇത്രയും നമ്മൾ മാർക്ക് കൂട്ടുമ്പോൾ തന്നെ ഏകദേശം 52 മാർക്ക് എന്ന് പറയുന്ന ഒരു മാർക്ക് നിങ്ങൾ കിട്ടാതിരിക്കാം 52 മാർക്ക്. ഇപ്പം ഈ 52 മാർക്ക് എന്ന് പറയുന്ന ഒരു ആവറേജ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആണ് ഞാൻ ഈ പറഞ്ഞേക്കുന്നത്. ഇനി ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഈ പറഞ്ഞ മാർക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പറഞ്ഞേക്കുന്ന ഈ പറഞ്ഞേക്കുന്ന ചെറിയ ഡിജിറ്റ് എടുക്കാതെ 14, ഏറ്റവും വലിയ ഡിജിറ്റ് ആയിട്ടുള്ള 14, 12, 6, 6, 2, 4 അങ്ങനെയുള്ള ഡിജിറ്റുകൾ നമ്മൾ എടുക്കുക. 4, 5, 8, 3 തുടങ്ങിയിട്ടുള്ള ഡിജിറ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വേണ്ടത് ഏകദേശം ഒരു 58 മാർക്ക് അവർ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക്. അപ്പോൾ 52 മാർക്ക് ഒരു ആവറേജ്, അതുമല്ല ഒരു എക്സ്ട്രീം ലെവലിൽ ഹൈ മാർക്കായിട്ട് വേണ്ടത് ഒരു 58 മാർക്കാണെന്ന് ഇരിക്കട്ടെ. ഇപ്പം ഈ പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് പറയുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് മൊത്തം നമ്മൾ പറഞ്ഞേക്കുന്നത് എന്താണ്? പോസിറ്റീവ് മാർക്കാണ്. ഇതിനകത്ത് ഒരു 10 നെഗറ്റീവ് എടുത്തോ, 10 നെഗറ്റീവ് എടുത്തോ, നിങ്ങൾ ഒരു 10 നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു 5 നെഗറ്റീവ് എടുത്തു, 5 നെഗറ്റീവ് അല്ലെങ്കിൽ 5 ഉത്തരങ്ങൾ നെഗറ്റീവ് എടുക്കുക. കാരണം ഇങ്ങനത്തൊക്കെയുള്ള പ്രസ്താവന ചോദ്യങ്ങൾ വരുമ്പോൾ നെഗറ്റീവ് ഉത്തരങ്ങൾ എഴുതാനുള്ള സാധ്യത കൂടുതലാണ്. ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് നെഗറ്റീവ് മാത്രമെന്നല്ല, ധാരാളം നെഗറ്റീവ് കിട്ടിയ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരെയൊക്കെ നമ്മൾ പരിഗണിച്ചാൽ ഈ പറഞ്ഞേക്കുന്ന 52 ആവറേജ് മാർക്കാണ്. ഒരു ഹൈ മാർക്ക് 58-ൽ കൂടുതൽ. ഇനി 60 കിട്ടിയ ആളുകൾ കാണും, 65 മാർക്ക് കിട്ടിയ ആളുകൾ കാണും, 70 മാർക്ക് കിട്ടിയ ആളുകൾ കാണും. നിങ്ങൾ നമ്മളോട് പോലും ചിലപ്പോൾ പറയണമെന്നില്ല. 75 കിട്ടിയ ആളുകൾ കാണും, 80 മാർക്ക് കിട്ടിയ ആളുകൾ കാണും, 100 മാർക്ക് കിട്ടിയ ആളുകൾക്ക് വരെ കാണാം, അറിയത്തില്ല, ചിലപ്പം പറയുന്നതാണല്ലോ. അങ്ങനെ വരട്ടെ, 100-ൽ 100 കിട്ടട്ടെ ആളുകൾക്ക്. ഓക്കെ, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും 100-ൽ 100 കിട്ടട്ടെ എന്നേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ ഇവിടെ ആവറേജ് 52 ആണ്, ഹൈ മാർക്ക് 58 മാർക്കാണ് എങ്കിൽ ഈ കഴിഞ്ഞ ഡിഗ്രി പരീക്ഷയുടെ പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്, ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ രണ്ടാം ഘട്ട പരീക്ഷ ഫലം അല്ലെങ്കിൽ രണ്ടാം ഘട്ട പരീക്ഷ നടക്കണം. അതും കൂടെ വന്നതിന് ശേഷമായിരിക്കും മാർക്ക് ഏകീകരണം, നമുക്ക് മാർക്കിൻ്റെ ഒരു ഏകീകരണം ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ അതിനെപ്പറ്റി ഒന്നും നമ്മൾ പറയുന്നില്ല. ഇക്കഴിഞ്ഞ പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 45 മുതൽ 48 മാർക്ക്, 45 മാർക്കിനും 48 മാർക്കിനും ഇടയിലായിരിക്കും, ഉറപ്പാണ്. ഈ കട്ട് ഓഫ് നിങ്ങളൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക. Then ദയവ് ചെയ്ത് ഇപ്പം 40 മാർക്ക് കിട്ടിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണാം, 42 മാർക്ക് കിട്ടിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണാം. അവരൊരിക്കലും ഇതൊരു എന്താണ് അംഗീകൃതമായിട്ടുള്ളൊരു കട്ട് ഓഫ് ആയിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ കുട്ടികളുടെ റിവ്യൂ അനുസരിച്ച് അവർ പറഞ്ഞ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ കൊടുത്തേക്കുന്ന ഒരു സജഷൻ റിവ്യൂയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കട്ട് ഓഫ് പറഞ്ഞേക്കുന്നത്. 45 മുതൽ 48 മാർക്കിന്, 45 to 48 മാർക്കായിരിക്കാം കട്ട് ഓഫ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. ഇനി പറഞ്ഞല്ലോ, ഇനി ഇതിനകത്ത് നമുക്ക് ആൻസർ കീയിൽ ഫൈനൽ കീ വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ഡിലീഷൻ വരാം. Then രണ്ടാം ഘട്ട പ്രിലിമിനറി പരീക്ഷ വരുന്ന സമയത്ത് മാർക്ക് ഏകീകരണം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ പറയുന്ന മാർക്കിൽ നിന്ന് 45 48 എന്ന റേഞ്ചിൽ നിന്ന് രണ്ടോ മൂന്നോ മാർക്ക് താഴേക്ക് മാറാം. ഇതാണ് മാർക്ക് ഏകീകരണവും ഈ പറഞ്ഞേക്കുന്ന ക്വസ്റ്റ്യൻ ഡിലീഷനൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാവുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന പ്രൊവിഷണൽ കീയുടെ അടിസ്ഥാനത്തിൽ 45 മുതൽ 48 വരെയുള്ള മാർക്കാണ് കട്ട് ഓഫ് ആകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചിലപ്പോൾ 35 മാർക്കുള്ള ആളുകൾ കാണും, 37 മാർക്കുള്ളവർ കാണും. അവർ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കുക. അടുത്ത ലാബ് അസിസ്റ്റന്റ് പരീക്ഷ വരാൻ പോകുന്നുണ്ട്, അടുത്ത അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ വരാൻ പോകുന്നുണ്ട്, അടുത്തതായിട്ട് വരാൻ പോകുന്ന ധാരാളം മത്സര പരീക്ഷകളുണ്ട്. അതിനെല്ലാം ഇതേ രീതി തന്നെ നിങ്ങളിപ്പോൾ പഠിച്ച രീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. മാത്സും ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫേഴ്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്ത് പോവുക. അപ്പോൾ വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ധാരാളം ഈ വീഡിയോ ക്ലാസ് അല്ലെങ്കിൽ വീഡിയോ കാണുന്നതിന് താഴെ ധാരാളം നെഗറ്റീവ് റിവ്യൂ ഉണ്ടാകാം, പോസിറ്റീവ് റിവ്യൂ ഉണ്ടാകാം, എന്താ പള്ളു പറയുന്ന അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്ന റിവ്യൂ ഉണ്ടാകാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത് എൻ്റെ അഭിപ്രായമല്ല. എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പോയി പരീക്ഷ എഴുതി അവർ പറഞ്ഞ റിവ്യൂ, അവർ പറഞ്ഞ എക്സ്പീരിയൻസ് അതേപോലെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കെല്ലാം എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.